أعوذ بالله من الشيطان الرجيم. مثل الذين ينفقون أموالهم في سبيل الله كمثل حبة أنبتت سبع سنابل في كل سنبلة 100 حبة والله يضاعف لمن يشاء والله واسع عليم. 261-ാമത്തെ വചനം, രണ്ടാമത്തെ ദിവസമാണ് നമ്മൾ. മസലുല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാഹ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ തങ്ങളുടെ ധനം ചെലവഴിക്കുന്നവരെ ഉപമിക്കാവുന്നത് കമസലി ഹബ്ബ, ഒരു ധാന്യമണിയോടാകുന്നു. അമ്പത്തത്ത് സബഅ സനാബിൽ, അത് 7 കതിരുകൾ ഉൽപ്പാദിപ്പിച്ചു ഒരു ധാന്യമണി. ഫീ കുല്ലി സുംബുലത്തിൻ മിഅതു ഹബ്ബ, ഓരോ കതിരിലും 100 ധാന്യമണിയും. വല്ലാഹു യുദാഇഫു ലിമൻ യശാ, അള്ളാഹു താൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇരട്ടിയായി നൽകുന്നു. വല്ലാഹു വാസിഉൻ അലീം, അള്ളാഹു വിപുലമായ കഴിവുള്ളവനും എല്ലാം അറിയുന്നവനുമാണ്. അപ്പം ഇതിൽ നമ്മൾ വിശദീകരിച്ചത് ആദ്യ ഭാഗമാണ്. മസലുല്ലദീന യുൻഫിഖൂന അംവാലഹും, സമ്പത്ത് ചെലവഴിക്കുന്നതിനെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വന്നത്. എന്താണ് സദഖ എന്ന് നമ്മൾ പറഞ്ഞു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി, ഈ ചെലവഴിക്കുമ്പോൾ സത്യത്തിൽ എന്താ ചെയ്യുന്നത്? മറ്റൊരാൾക്ക് കൊടുക്കുമ്പോൾ വേറൊരാൾക്ക് കൊടുക്കാനുള്ള പ്രേരകം അവിടെ എന്താ? അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രതിഫലം നൽകും, ദുനിയാവിൽ അള്ളാഹു കൊടുത്തതിനേക്കാൾ അധികം തിരിച്ചു തരും. അതന്നെ അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ, മാ നഖസ മാലും മിൻ സദഖ, സദഖ ചെയ്തിട്ട് ആരുടെയും സ്വത്ത് കുറഞ്ഞു പോവില്ല. അങ്ങനെ ഒരു വിശ്വാസം, അങ്ങനെ ഒരു യഖീൻ, വിശ്വാസമല്ല യഖീൻ, അത് ഉണ്ടാകുമ്പോഴേ സത്യത്തിൽ കൊടുക്കാൻ കഴിയുള്ളൂ. ഇനി ഇങ്ങനെ വരാൻ പോണ്ട്, അതിന് വമാ അൻഫഖ്തും മിൻ ഷൈഇൻ ഫഹുവ യുഖ്ലിഫു വഹുവ ഖൈറുർ റാസിഖീൻ പറയാൻ പോണ്ട്. എന്ത് നിങ്ങൾ ചെലവഴിച്ചാലും അത് ബാക്കിയാവുള്ളൂ, ചെലവഴിച്ചതാണ് ബാക്കിയാകുക. അള്ളാഹു ധാരാളമായി തരും, അള്ളാഹു പകരം തരും. സുബ്ഹാനല്ലാഹ്. ഇതൊരു ഗൈബിയായ വിശ്വാസമാണ്. ഇതാണ് അള്ളാഹു തരും, അള്ളാഹു തരും എന്ന ഒരു വിശ്വാസമുണ്ടല്ലോ. ഒരു ഖുദ്സിയായ ഹദീസിൽ പറയുന്നുണ്ട്, യാ യബ്ന ആദം അൻഫിഖ് ഉൻഫഖ് അലൈക്, മനുഷ്യപുത്ര ചെലവഴിക്ക്, നിനക്ക് വേണ്ടിയും ചെലവഴിക്കപ്പെടും എന്ന്.
മനസ്സിലായില്ലേ? ഇത് സത്യത്തിൽ ഇത് നമുക്ക് ചെയ്യാൻ കഴിയണം. ഇത് ചെയ്യാൻ വേണ്ടി നമ്മൾ ഒരുങ്ങുമ്പോൾ ശൈത്താൻ വരും. അവൻ നമ്മളോട് ദാരിദ്ര്യത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കും, അല്ലെങ്കിൽ ചീത്ത കാര്യത്തിന് വേണ്ടി ചെലവഴിക്കാൻ വേണ്ടി പറയും. ചെലവഴിച്ചാൽ നിനക്ക് വലിയ കടം വരുട്ടോ, ബുദ്ധിമുട്ട് വരുട്ടോ എന്ന് പറഞ്ഞ് നമ്മളെ പിശുക്കനാക്കും, ഇങ്ങനെയൊക്കെ ചെയ്യും. ഇതൊക്കെ മറികടന്ന് വേണം എന്ത് ചെയ്യാൻ? ചെലവഴിക്കാൻ. അപ്പോൾ സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു നമ്മുടെ ഈമാനിൻ്റെ കമാൽ, ഈമാനിൻ്റെ പരിപൂർണതയാണ് യഥാർത്ഥത്തിൽ ചെലവഴിക്കുക എന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുക എന്ന് പറയുന്നത്. ഇവിടെ ചെലവഴിക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയല്ല ചെയ്തത്, മറിച്ച് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നവർക്ക് ഉപമ പറയുക ചെയ്തത്. നോക്കൂ, വിശ്വാസികളെ ചെലവഴിച്ചോളി എന്നല്ലല്ലോ അവിടെ പറഞ്ഞത്, മറിച്ച് എന്താ ചെയ്തത്? ചെലവഴിച്ചാൽ എന്ത് കിട്ടുമെന്നത് ഒരു ഉപമയിലൂടെ പഠിപ്പിക്കണം. അതാണ് മസലുല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാ. അല്ലാതെ ഇവിടെ എന്ത് പറഞ്ഞിട്ടില്ല, യാ അയ്യുഹല്ലദീന ആമനു അൻഫിഖൂന, അങ്ങനെയല്ല. ഇവിടെ പറഞ്ഞു തുടങ്ങുന്നതിന് എങ്ങനെ? മസലുല്ലദീന യുൻഫിഖൂൻ. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിൻ്റെ ഒരു നമ്മളോടുള്ള ഒരു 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 സോഫ്റ്റ് കോർണർ നിങ്ങൾ നോക്കൂ, എന്തുമാത്രമാണ്. നേർക്ക് നേരെ കൊടുക്കുക എന്നാണ് പറയല്ല, മറിച്ച് കൊടുത്താലുണ്ടാകുന്ന ഒരു പിന്നെ അതിൻ്റെ മെച്ചം ഒരു ഉദാഹരണത്തിലൂടെ പറഞ്ഞു തരാം. സുബ്ഹാനല്ലാഹ്, ഇവിടെ ഒരു കൽപ്പന ആവശ്യമില്ല. കാരണം ഈ ഉദാഹരണം കേട്ടാൽ തന്നെ നമ്മൾ റെഡിയാവും ചെലവഴിക്കാൻ. അതാണ്, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം അങ്ങനെ തന്നെ. ഓക്കെ, മസലുല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാ. എന്താണ് ഫീ സബീലില്ലാ പറഞ്ഞാൽ? ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, മുസ്ലിമീങ്ങൾക്ക് ഉപകാരപ്പെടുന്ന എല്ലാ നന്മകൾക്ക് വേണ്ടി ചെലവഴിക്കലും എന്താണ്? ഫീ സബീലില്ലയാണ്. മസലുല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാ എന്ന് പറഞ്ഞാൽ ഫീ സബീലില്ലാ അതാണ് ജമീഉൽ മശാരിഅൽ ഖൈരിയ്യ അന്നാഫിഅ ലിൽ മുസ്ലിമീൻ. അതാണ് മുസ്ലിമീങ്ങൾക്ക് ഉപകാരപ്പെടുന്ന എല്ലാം എന്താണ്? ഫീ സബീലില്ലാ ആണ്. അത് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. അതാണ് ഫീ സബീലില്ലാ എന്ന് പറഞ്ഞാൽ. ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗം എന്ന് പറഞ്ഞാൽ അതാണ്. മനസ്സിലായില്ലേ? എല്ലാ സംഗതികളും എന്തിനൊക്കെയാണോ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ. ഓക്കെ, അത് നമ്മൾ പ്രത്യേകം ഓർക്കേണ്ട പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കണത് നമുക്കൊരിക്കലും എന്താവില്ല, നഷ്ടക്കച്ചവടമാവില്ല, വലിയ പ്രതിഫലം കിട്ടും. എന്നിട്ട് അതിനൊരു ഉദാഹരണം പറയണം. അതെങ്ങനെയാണ്? കമസലി ഹബ്ബ, ഒരു ഹബ്ബയെപ്പോലെയാണ്. നമുക്ക് വളരെ മനോഹരമാണല്ലോ, വയലിൽ വിതക്കുന്ന ഒരു വിത്താണ് ഹബ്ബ എന്ന് പറഞ്ഞാൽ. നല്ലോണം വിളവ് തരുന്ന ഒരു വിത്ത്.
മനസ്സിലായില്ലേ? അത് ഭയങ്കര രസമാണ്. അമ്പത്തത്ത് സബഅ സനാബിൽ. ഈ ഒരു വിത്ത് എന്തായി? സബഅ സനാബിലായി, 7 കതിരുകളായി. ഒരു വിത്ത് നമ്മൾ പിന്നെ കൃഷി ചെയ്യുമ്പോഴാണല്ലോ, അയിമെന്നാണല്ലോ ഈ കതിരുകൾ ഉണ്ടാകുന്നത്. ഒറ്റ വിത്തുനിന്ന് 7 കതിരുകൾ. മനസ്സിലായില്ലേ? സബഅ സനാബിൽ. സുബ്ഹാനല്ലാഹ്. ഇവിടെ ഞാൻ നിങ്ങൾക്കൊരു പുതുമ കാണിച്ചു തരാം, എല്ലാവരും ശ്രദ്ധിച്ചോ, പ്രത്യേകിച്ച് അറബി ഭാഷ അറിയുന്നവർ. സബഅ സനാബിൽ എന്നാ പറഞ്ഞത്, എന്ത് പറഞ്ഞിട്ടില്ല? സബഅ സുംബുലാത്ത് എന്ന് പറഞ്ഞിട്ടില്ല. സത്യത്തിൽ സുംബുൽ എന്നതിൻ്റെ ബഹുവചനമായി ഉപയോഗിക്കാൻ ഏറ്റവും എളുപ്പം സുംബുലാത്ത. സൂറത്ത് യൂസുഫിൽ അത് ഉപയോഗിച്ചിട്ടുണ്ട്. ഇന്നി അറാ സബഅ ബഖറാത്തിൻ സിമാനിൻ എന്ന് വസബഅ സുംബുലാത്തിൻ എന്നവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. സബഅ സുംബുലാത്ത് ഖുർആനിൽ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഉപയോഗിച്ചത് സുംബുലാത്തല്ല, സനാബിൽ എന്ന ജമ്മാണ്. സനാബിൽ എന്ന് പറഞ്ഞാൽ ജമ്മു തക്സീറാണ്, ജമ്മു തക്സീറാണ്. സുംബുലാത്ത് എന്ന് പറഞ്ഞാലോ ജമ്മു മുഅന്നസ് സാലിമാണ്. എന്തുകൊണ്ട് ഇവിടെ സനാബിൽ ജമ്മു തക്സീർ ഉപയോഗിച്ചു, അവിടെ സുംബുലാത്ത് ജമ്മു മുഅന്നസ് സാലിം ഉപയോഗിച്ചു? സുബ്ഹാനല്ലാഹ്, ഭയങ്കര അത്ഭുത. കേട്ടോളി, എന്താ ജമ്മു തക്സീർ എന്ന് പറഞ്ഞാൽ യുഫീദു തക്സീർ. ജമ്മു തക്സീർ ഉപയോഗിച്ചാൽ നിങ്ങൾ മനസ്സിലാക്കണം അവിടെ തക്സീർ ധാരാളം ഉണ്ട് എന്ന് മനസ്സിലാക്കണം. ജമ്മു മുഅന്നസ് സാലിമാണെങ്കിൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഖില്ലത്ത, കുറച്ചേ ഉണ്ടാവുള്ളൂ. ജമ്മാണ്, കുറച്ചേ ഉണ്ടാവുള്ളൂ. ഇത് അറബി ഭാഷയുടെ ഒരു മനോഹാരിതയാണ്. അത് ഞാൻ പറഞ്ഞ് നിങ്ങളോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അള്ളാഹു ഉപയോഗിച്ച ഘടനകൾക്കും വാക്കുകൾക്കൊക്കെ മഹാ അത്ഭുതം നമുക്ക് കാണാൻ സാധിക്കും. നോക്ക്, സൂറത്ത് യൂസുഫിൽ ആ എണ്ണം അത്രയേ ഉള്ളൂ. സബഅ സുംബുലാത്ത് എന്ന് പറഞ്ഞാൽ സബഅ സുംബുലാത്തേ ഉള്ളൂ, അതിൻ്റെ കൂടുതലുണ്ടാവില്ല, മുഹദ്ദദാണ്, കൂടുതലുണ്ടാവില്ല. ഇവിടെയാണെങ്കിലോ ഇവിടെ അമ്പത്തത്ത് സബഅ സനാബിൽ, 7ലധികം കതിരുണ്ടാവില്ല, ചിലപ്പോൾ ഉണ്ടാവും. സുബ്ഹാനല്ലാഹ്. ഇവിടെ ജമ്മു അൽ കസ്റയാണ്, ജമ്മു തക്സീർ ജമ്മു അൽ കസ്റയാണ്. മനസ്സിലായില്ലേ? ഇവിടെ ഇനിയും വർദ്ധിച്ച് വർദ്ധിച്ച് വരും എന്ന് പറയുന്നുണ്ടല്ലോ. സുബ്ഹാനല്ലാഹ്. ഓക്കെ, അപ്പോൾ ഒരു വിത്തിട്ടു, ആ വിത്തുനിന്ന് 7 കതിരുകൾ ഉണ്ടായി. എന്നിട്ട് പറയുന്നത് ഫീ കുല്ലി സുംബുലത്തിൻ മിഅത്തു ഹബ്ബ, ഓരോ കതിരിലും 100 എണ്ണായി, 100 വിത്തുകൾ. അപ്പോൾ എത്രയായി? ഒരു ഹബ്ബ, ഒരു ധാന്യമണി 700 ധാന്യമണിയായി മാറി. ഒരു ദിർഹം 700 ദിർഹമായി മാറും. അള്ളാഹു അങ്ങനെയാണ്.
അള്ളാഹു അങ്ങനെയാണ്. സുബ്ഹാനല്ലാഹ്. ഒരൊറ്റ വിത്തിൽ നിന്ന് 7 കതിരുകൾ ഉണ്ടാകുക, ഓരോ കതിരിലും 100 മണി, അങ്ങനെ അത് 700 മേനി. ഇതാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധനം ചെലവഴിച്ചാൽ നാളെ പരലോകത്ത് 700 മേനി വളവ് തരും, 700 മേനി വളവ് തരും. തീർന്നില്ല, അവിടെ നിർത്തിയിട്ടില്ല, 700-ൽ നിർത്തിയിട്ടില്ല അള്ളാഹു. വല്ലാഹു യുദാഇഫു ലിമൻ യശാ. അല്ലാഹ് വല്ലാഹു യുദാഇഫു ലിമൻ യശാ. അള്ളാഹു യുദാഇഫു, ഇരട്ടി തരും, ഇരട്ടി ഇരട്ടിയായി തരും. സുബ്ഹാനല്ലാഹ്. സഹോദരന്മാരെ, ശരിക്ക് ചിന്തിക്കേണ്ട ഭാഗമാണ്. അള്ളാഹു എന്ത് തരുമെന്ന് പറഞ്ഞ്? 700 മേനി തരുമെന്ന് പറഞ്ഞ്, എന്നിട്ട് പറഞ്ഞ അല്ല, അതിനേക്കാൾ അള്ളാഹു ഉദ്ദേശിച്ചാൽ അതിലേറെ വിളയും, അതിലേറെ കൃഷി വർദ്ധിക്കും. സുബ്ഹാനല്ലാഹ്. അതെങ്ങനെയാണ്? ഒരു കൃഷിയിടമാണെങ്കിൽ ആ കൃഷിയിടത്തിൻ്റെ സമൃദ്ധി, അവിടെയുള്ള മണ്ണിൻ്റെ പോഷകം, അതുപോലെ കൃഷിക്കാരൻ്റെ താല്പര്യം, കൃഷിക്കാരൻ കൃഷി ചെയ്യുകയും വളം ചെയ്യുകയും ചെയ്യുന്നുള്ള അവസ്ഥ, ഇതിനൊക്കെയാണല്ലോ ആശ്രയിച്ചിരിക്കുന്നത്, അല്ലേ? ഇവിടെ സുബ്ഹാനല്ലാഹ്, ഇവിടെ എങ്ങനെയാണ് അള്ളാഹു 700-ലധികം അള്ളാഹു യുദാഇഫു ലിമൻ യശാ എന്ന് പറഞ്ഞു. ആരാണ് ആ ലിമൻ യശാ? അള്ളാഹു ഉദ്ദേശിച്ചവർ എന്ന് പറഞ്ഞാൽ ആരാണ്? എങ്ങനെയാണത് ലിമൻ അധികമായി അധികമായി വരിക? സുബ്ഹാനല്ലാഹ്, അത് നമ്മൾ മനസ്സിലാക്കണം. അതാണ് വല്ലാത്ത അത്ഭുതം. നോക്കൂ, നമ്മൾ ശരിക്കും മനസ്സിലാക്കണത് അതെങ്ങനെയാണ് അത് ഇരട്ടി ഇരട്ടിയായി കിട്ടുക? 700 പറഞ്ഞിട്ട് പിന്നെ ഇരട്ടി തരും എന്ന് പറയുന്നത് എങ്ങനെയാണ്? എന്താണ് അതിൻ്റെ അടിസ്ഥാനം? അതാണ് ഇൻഷാ അള്ളാഹ് നമുക്ക് അത് നമ്മൾ മനസ്സിലാക്കണം. അത് കുറച്ച് വിശദമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. ഇൻഷാ അള്ളാഹ് നാളെ വിശദീകരിക്കാം നമുക്ക്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.